നമസ്കാരം.
നമസ്കാരം സർ.
ചില കാഴ്ചകൾ നമ്മെ അത്ഭുതപ്പെടുത്തി കളയും. പ്രത്യേകിച്ച് അമേരിക്കയിലെ ഹൂസ്റ്റണിലെത്തിയപ്പോൾ നിറഞ്ഞൊരു കാഴ്ച. നല്ല ഇടയൻ്റെ റോളിൽ ഒരച്ഛൻ. അച്ഛൻ ഇടയ ജനങ്ങളെ നയിക്കുക മാത്രമല്ല, ഫാദർ എബ്രഹാം മുത്തോലത്ത് തികച്ചും ഒരു നല്ല ഇടയൻ്റെ മാതൃകയാണ്. ഇതങ്ങേ ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല. അമേരിക്കയിലെ ഹൂസ്റ്റണിലേക്ക് വളരെ യാദൃശ്ചികമായി ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് ഞാൻ വന്നത്. വന്നപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജെയിംസ് തെക്കനാടൻ, നാട്ടിൽ ജെയിംസുമായി വളരെ അടുത്ത ആത്മബന്ധം എനിക്കുണ്ടായിരുന്നു. അമേരിക്കയിലേക്ക്, പ്രത്യേകിച്ച് ഹൂസ്റ്റണിലേക്ക് വരുന്നുവെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ജെയിംസിനെ വിളിച്ചു. ഈ ഹൂസ്റ്റണിലെത്തിയപ്പോൾ ജെയിംസ് ആദ്യം എന്നോട് പറഞ്ഞത് നമുക്ക് മുത്തോലത്തച്ഛനെ ഒന്ന് കാണണമെന്നാണ്. അതിന് ചില കാരണങ്ങൾ കൂടി ജെയിംസ് നിരത്തി. അച്ഛൻ ഒരു സഭയെ മാത്രമല്ല, ഇവിടെ ഒരു സമൂഹത്തെ ഒന്നായി നയിക്കുകയാണ്. ഹൂസ്റ്റണിലെ മലയാളികൾ ഒരു കുടുംബം പോലെ കഴിയുന്നു. അവിടെ ക്നാനായ വിഭാഗമെന്നോ സീറോ മലബാർ വിഭാഗമെന്നോ നായർ കമ്മ്യൂണിറ്റിയെന്നോ ഇതര മതവിഭാഗങ്ങളെന്നോ വ്യത്യാസമില്ല. എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ നയിക്കുന്ന ഒരു മാതൃക, അതാണ് മുത്തോലത്തച്ഛനെ വ്യത്യസ്തനാക്കുന്നത്. ഇനി ക്നാനായ സമൂഹത്തിലേക്ക് വരുമ്പോൾ വേറിട്ട ഒരുപിടി കാഴ്ചകൾ. ഒരുപക്ഷെ കേരളത്തിൽ പോലും നമുക്ക് ഇത് ഇത്ര കണ്ട് ബോധ്യപ്പെടില്ല. ക്നാനായ സമൂഹം നടത്തുന്ന ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, പീരുമേട് മരിയഗിരി സ്കൂളിൽ. അന്നു മുതൽ ഈ സഭയുടെ അമരക്കാരുമായി അടുത്തിടപഴകാനും അവരെ ദൂരെ നിന്ന് നോക്കി ആരാധനയോടെ കാണാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ സഭയെ ഒരു കുടുംബമായി അങ്ങ് വളർത്തിയെടുത്തിരിക്കുന്നു. അതിലപ്പുറം ഒരു സമൂഹത്തിന് നല്ല ഇടയനായി മാറിയിരിക്കുന്നു. എത്ര കാലമായി അമേരിക്കയിൽ ഫാദർ മുത്തോലത്തെത്തിയിട്ട്?
ഞാൻ 1987 മുതൽ 92 വരെയുള്ള 5 വർഷത്തെ കാലഘട്ടത്തിൽ പഠിക്കുന്നതിനായിട്ട് വന്നതാണ്. ഹോളിവുഡിലുള്ള ലോസ് ആഞ്ചലസിലെ ലയോള മേരിമൗണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് TV പ്രൊഡക്ഷനിലെ മാസ്റ്റേഴ്സ് എടുക്കുന്നതിനാണ് വന്നത്. അത് പാസ്സായി. അതിനുശേഷം തിരിച്ച് നാട്ടിൽ പോയി. വീണ്ടും 2000-ൽ ഇവിടെ വന്നു. തുടർച്ചയായിട്ട് ഇവിടെ പിന്നെ സേവനം അനുഷ്ഠിക്കുന്നു.
സർഗാത്മക ലോകത്ത് ഒരുപാട് അനുഭവങ്ങളുള്ള കലാകാരനും സാഹിത്യകാരനും അതിലേറെ ഒരു പത്രപ്രവർത്തകനുമായ ഒരു പുരോഹിതൻ. അതുകൊണ്ട് തന്നെ പൗരോഹിത്യത്തിൽ മറ്റു ചില ഘടകങ്ങൾ കൂടി അങ്ങ് ഉൾപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ജേർണലിസത്തിൻ്റെ പാഠങ്ങൾ. അത് എത്രമാത്രം ഈ സമൂഹത്തിലേക്ക് അങ്ങേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ ഹൂസ്റ്റൺ എങ്ങനെയാണ് അങ്ങേക്ക് അനുഭവപ്പെടുന്നത്?
കമ്മ്യൂണിക്കേഷൻ പഠിച്ചതുകൊണ്ട് എൻ്റെ പല പ്രവർത്തന മേഖലകളിലും അത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇടവക ബുള്ളറ്റിനിലൂടെ സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും. പിന്നെ പ്രസംഗത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോഗ്രഫി, അതുപോലെ തന്നെ വീഡിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
അങ്ങ് ഒരു അത്ഭുത പുരോഹിതനാണെന്ന് ഇവിടെയുള്ള ചില ഇടയജനങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റ്സിലും ഈ സഭയ്ക്ക് വേണ്ടി പള്ളികൾ വാർത്തെടുക്കാൻ അങ്ങേക്ക് കഴിഞ്ഞു. വളരെ വിശാലമായ മനോഹരമായ ഒരു പള്ളി ഹൂസ്റ്റണ് ക്നാനായ സഭയ്ക്ക് സമ്മാനിച്ചു. ക്നാനായ സഭയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതര സഭാ വിഭാഗങ്ങൾക്കും ഇത്തരം ആവശ്യങ്ങൾ വരുമ്പോൾ അങ്ങ് മുൻപന്തിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങേ ഇവർ ഈ ഇടയ ജനങ്ങൾ വളരെയേറെ വാഴ്ത്തുന്നത്. കേരളത്തിൽ പോലും ഇത്തരം മാതൃകകൾ അപൂർവമാണ്. എന്താണിങ്ങനെ ഈ പള്ളി നിർമ്മിക്കണം, അത് കൂടുതൽ ജനകീയ സ്വഭാവമുള്ളതായി തീർക്കണമെന്നൊക്കെ അങ്ങേക്ക് കരുതാൻ കാരണം?
ഞാൻ 2001 സീറോ മലബാർ രൂപതയുണ്ടായി. അഭിനന്ദമാർ ജേക്കബ് പങ്ങാരത്തി പിതാവ് ആ വർഷം എന്നെ ആദ്യത്തെ 2 വികാരി ജനറൽമാരിൽ ഒരാളായിട്ട് നിയമിച്ചു. അപ്പോൾ വരെ ഉള്ള മിഷനുകൾ എല്ലാം ലത്തീൻ സഭകളുടെ കീഴിലാണ്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് വൈദികർക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് പള്ളികളുണ്ടായാലേ ഉള്ളൂ നാട്ടിൽ നിന്ന് വൈദികർക്ക് വന്ന് ഈ ജനത്തെ ശരിയായ രീതിയിൽ നമ്മളുടെ പാരമ്പര്യങ്ങൾക്കും സീറോ മലബാർ ആരാധനാക്രമത്തിൻ്റെ പാരമ്പര്യങ്ങൾക്കനുസരിച്ചും ക്നാനായക്കാർക്ക് സംബന്ധിച്ചിടത്തോളം ക്നാനായ പാരമ്പര്യങ്ങൾക്കനുസരിച്ചും പ്രോഗ്രാമുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിന് ആളുകളെ മോട്ടിവേറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനിലൂടെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി വികാരിയാണെന്നുള്ള നിലയ്ക്ക് മറ്റ് സിറ്റികളിൽ പോകാനും ആ ആളുകളോട് അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും പള്ളികളുണ്ടാകാനായിട്ട് പ്രേരണ കൊടുക്കാൻ സാധിച്ചത്.
ഈ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരം സമൂഹങ്ങൾ കൂടുതൽ ശക്തി ആർജിക്കുമ്പോൾ അത് കേരളത്തിൽ നിന്ന് പുതിയ പുതിയ ആളുകൾക്ക് ഇങ്ങോട്ട് കുടിയേറാനുള്ള ഒരു മാതൃകയാവും, ഒരു പ്രചോദനമാകും, അവരെ ഉൾക്കൊള്ളുന്ന ഒരു വിശാല മനസ്ഥിതി. അപ്പോൾ ഓരോ പള്ളികളും മറ്റൊരു തലത്തിൽ കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന ഈ സമൂഹത്തെ ഉൾക്കൊള്ളുന്ന ഇടങ്ങളായി മാറുകയല്ലേ ചെയ്യുന്നത്? വാസ്തവത്തിൽ അവർക്ക് സഹായം ചെയ്യുന്നു, അവരെ കൂടുതൽ ശക്തമായി ഉൾക്കൊള്ളുന്നു, അവർക്ക് ഇവിടെ ഒരു അധിവാസ കേന്ദ്രമൊരുക്കുന്നതിൽ ഒപ്പം നിൽക്കുന്നു.
ആദ്യകാലത്ത് അവിടുന്ന് കുടിയേറി വന്ന ആളുകൾക്ക് വളരെ ഒരു അനന്യത ബോധമുണ്ടായി. കാരണം ലത്തീൻ പള്ളികളിൽ പോകുന്നവർക്ക് പരിചയമില്ലാത്ത ആരാധനാക്രമം, പിന്നെ ഇംഗ്ലീഷിലുള്ള പ്രാർത്ഥനകൾ, നമ്മളുടെ രീതിയിലുള്ള ഒപ്പീസോ നമ്മുടെ രീതിയിലുള്ള പെസഹ ആചരണമോ മറ്റ് തിരുക്കർമ്മങ്ങളോ ഇല്ല. എന്നാൽ പിന്നീട് ഇപ്പോൾ വരുന്ന ആളുകൾക്ക് നമ്മളുടെ നാട്ടിലെ ഒരു പള്ളിയിലേക്ക് വരുന്ന അനുഭവമാണ്. കാരണം വരുമ്പോൾ എല്ലാവരും മലയാളം സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ആരാധനാക്രമത്തിലുള്ള ആളുകളെ ഒന്നിച്ച് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നാട്ടിലെ രീതിയിലുള്ള സംസ്കാരങ്ങളും രീതികളും പാരമ്പര്യങ്ങളും എല്ലാം കാണുമ്പോൾ അവർക്ക് കൂടുതൽ പെട്ടെന്ന് അസിമുലേറ്റ് ചെയ്യാനായിട്ട് ഈ കമ്മ്യൂണിറ്റിക്ക് വരുവാനായിട്ടും അവർക്ക് കൂടുതൽ സാധിക്കുന്നുണ്ട്.
പുരോഹിതൻ എന്ന നിലയ്ക്കല്ല, അങ്ങ് ഒരു നായകൻ എന്ന നിലയ്ക്കാണ് ബോണ്ടിങ് ഫാമിലി എന്നൊരു കൺസെപ്റ്റ് ഈ ഇടവകയിലും മറ്റ് അമേരിക്കയിലെ സ്റ്റേറ്റ്സിലുമൊക്കെ അവതരിപ്പിച്ചു. അതിന് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. കേരളത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരുപാട് വാർത്തകളുണ്ട്, പ്രത്യേകിച്ച് ക്നാനായ സമുദായവുമായി ബന്ധപ്പെട്ട്. ഈ അടുത്ത കാലത്ത് ഷൈനിയും മക്കളുടെയും ഒരു ആത്മഹത്യ, പിന്നീട് മറ്റൊരു യുവതി കുഞ്ഞുങ്ങളുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുമ്പോൾ സഭ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. സഭാ നേതൃത്വത്തിന് കുടുംബ ബന്ധങ്ങളിൽ ഇടപെടാനുള്ള ആർജവമില്ല എന്ന് പരക്കെ പഴി കേൾക്കപ്പെടുന്നു. ഈ അവസ്ഥയിൽ കുടുംബ ബന്ധങ്ങൾ വീണ്ടും വളരെ ഊഷ്മളതയോടെ വിളക്കി ചേർക്കാൻ അങ്ങ് നടത്തുന്ന ശ്രമങ്ങൾ എന്താണ് ഈ ബോണ്ടിങ് ഫാമിലി?
2023 അമേരിക്കയിലെ നമ്മളുടെ ആളുകളുടെ ഇടയിലുണ്ടായ ചില കുടുംബ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതാനും വനിതകൾ ആവശ്യപ്പെട്ടു, ഇങ്ങനെ ഈ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്, അപ്പോൾ അച്ഛനും കൂടി ഞങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ വനിതകളെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം ഞാൻ മുമ്പ് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ ഏതാണ്ട് 7 വർഷത്തോളം സ്വയാശ്രയ സംഘങ്ങളിലൂടെ, വനിതാ സ്വയാശ്രയ സംഘങ്ങളിലൂടെ വനിതകളെ എംപവർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അവർ നിർബന്ധപൂർവ്വം ആ താല്പര്യപൂർവ്വം മുന്നോട്ട് വന്നപ്പോൾ ആക്ച്വലി അവരുടെ ഇനീഷ്യേറ്റീവാണ്. ഞങ്ങൾ 2023 നവംബറിൽ ഒരു കൂട്ടായ്മയുണ്ടായി. അത് അമേരിക്കയുടെയും കാനഡയിലുമൊക്കെയുള്ള വിവിധ ഭാഗങ്ങളിലുള്ള ആദ്യം വനിതകളായി, പിന്നീട് അവരുടെയും കൂടെ അഭിപ്രായം അനുസരിച്ച് പുരുഷന്മാരെയും കൂടി ചേർത്ത് സൂം കോൺഫറൻസിലൂടെ ഞങ്ങൾ എല്ലാ ബുധനാഴ്ചയും ഒരു 1-1.5 മണിക്കൂർ സമയം വിശദമായി ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ബോണ്ടിങ് ഫാമിലീസ് എന്നുള്ളത് ഷിക്കാഗോയിൽ വെച്ച് അഭിമന്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് ഔപചാരികമായിട്ട് 2024 ഉദ്ഘാടനം ചെയ്തു. അത് ഇപ്പോഴും പതിവായിട്ട് കൂടുകയും മാസത്തിലൊരിക്കൽ ദേശീയ തലത്തിൽ അതിനെ പറ്റിയുള്ളതായ കോൺഫറൻസുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ച് ഇന്ത്യയിൽ പ്രത്യേകിച്ച് നമ്മുടെ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് കോട്ടയം രൂപതയുടെ എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ഇടവകകൾ കേന്ദ്രീകരിച്ചും ചെയ്യുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുകഴ്ത്തലുകൾക്കൊപ്പം ചില വിമർശനങ്ങളും, എന്നും വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മനോഭാവമാണ് ഒരു സഭയുടെയോ ഒരു സമൂഹത്തിൻ്റെയോ വളർച്ചയ്ക്ക് ആധാരം. അതുകൊണ്ട് തന്നെ അത്തരം ചില ചോദ്യങ്ങൾ. ഈ കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്നാനായ സമുദായത്തെക്കുറിച്ച് പരക്കെ ഒരു ആക്ഷേപമുണ്ട്, വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു സഭാവിഭാഗമാണെന്ന്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അത്രയേറെ ഉൾക്കൊള്ളാൻ പലപ്പോഴും വിമുഖത കാട്ടും. എന്നാൽ ഹൂസ്റ്റണിലെ കാഴ്ചകൾ അത് വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണ് ക്നാനായ സഭയ്ക്ക് അത്തരം ചില പഴികൾ എല്ലാ കാലത്തും ഏൽക്കേണ്ടി വരുന്നത്? അത് സ്വന്തം സംസ്കാരവും പാരമ്പര്യവും നിലനിർത്തുവാൻ വേണ്ടി വൈവാഹിക തലത്തിലും മറ്റുള്ള ജീവിത രീതികളിലും പുലർത്തുന്ന ആ വ്യത്യസ്തത, ആ തൻപ്രമാണിത്വം, അതാണോ അതിനുള്ള കാരണം?
വാസ്തവത്തിൽ ക്നാനായ സമുദായത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ നാട്ടിലുള്ളപ്പോഴും എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ കാരിത്താസ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സോയിമോൻ തന്നെ പറഞ്ഞു, സോയിമോൻ പഠിച്ചതും പീരുമേട്ടിലെ ക്നാനായ സമുദായത്തിൻ്റെ തന്നെ ഒരു സ്കൂളിലാണെന്ന്. അവിടെയും നിങ്ങൾ അനുഭവിച്ച് കാണും, എല്ലാ service is open for everybody. പ്രത്യേകിച്ച് ക്നാനായ സമുദായത്തിൽപ്പെട്ടവരല്ല, അതിനേക്കാൾ കൂടുതൽ സോഷ്യൽ സർവീസിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ എന്ന നിലയിൽ ഇടവകയുടെ അതിർത്തിയിലുള്ള മറ്റെല്ലാവർക്കും കൂടി സെർവ് ചെയ്യുമ്പോൾ ക്നാനായക്കാരേക്കാൾ കൂടുതൽ സേവനം കിട്ടുന്നത് മറ്റുള്ളവർക്കാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ക്നാനായക്കാർ ക്നാനായക്കാരെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നുള്ള ഒരു പാരമ്പര്യം 4-ാം നൂറ്റാണ്ട് മുതൽ ഉള്ളത് ഇപ്പോഴും പാലിച്ചു പോരുന്നു. അതൊരു യഹൂദ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. അതിൽ ഇച്ചിരി കർശനമായിട്ട് പിടിക്കുന്നത് ഒഴിച്ചാൽ ബാക്കി സർവീസ് എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. ഏത് പള്ളിയിലും, അത് നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും പള്ളികളിൽ എല്ലാവർക്കും വരാം. എല്ലാവരെയും സഹോദരതുല്യം സ്നേഹിക്കുന്നുണ്ട്, സർവീസ് കൊടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ടിപ്പോൾ ഞങ്ങൾ മിയാവ് രൂപതയിൽ ഈ ഇടവകയിൽ നിന്ന് ഞാൻ മാത്രമല്ല മറ്റാളുകളും ദേവാലയങ്ങൾ പണിത് കൊടുക്കുന്നുണ്ട്. അവിടെയുള്ളത് ആദിവാസികളായ ആളുകൾ, ബംഗ്ലാദേശിൽ നിന്ന് ചൈനയിൽ നിന്നും കുടിയേറിയ ആളുകൾ, അവിടുത്തെ മറ്റ് ലോക്കൽ ആളുകൾ, ലാറ്റിൻ രൂപതയിലുള്ള പള്ളികളുമാണ്. അപ്പോൾ പക്ഷേ ഈ ആളുകൾ അവർക്ക് സേവനം ചെയ്യും. ഇനി ആരെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അറിഞ്ഞാൽ അത് ക്നാനായക്കാരാണോ എന്ന് നോക്കാറില്ല, ഇവിടുന്ന് ആളുകൾ സഹായം കൊടുക്കുന്നുണ്ട്.
ഈ കുടുംബ ബന്ധങ്ങളുടെ ഒരു ശിഥിലീകരണത്തെക്കുറിച്ച് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ കേരളത്തിൽ പരക്കെ അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് കുടുംബ ബന്ധങ്ങളുടെ ഈ ശിഥിലീകരണം. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളാവാം, അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളാവാം, അവിടെ ഭാരതത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് കുടിയേറിയ ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ സ്ഥിതി എന്താണിപ്പോൾ? അവിടെ ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകാറുണ്ടോ? അതല്ല സഭയുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആ ഉന്നത നിലയിൽ നിന്നുള്ള ഇടപെടലുകൾ അത്തരം ശിഥിലീകരണത്തെ ഏതെങ്കിലും തലത്തിൽ തടഞ്ഞു നിർത്താൻ കഴിയുന്നുണ്ടോ?
നമ്മളുടെ കാലഘട്ടത്തിനനുസരിച്ച് നാട്ടിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും മറ്റേത് രാജ്യത്താണേലും വലിയ ട്രാൻസിഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ പ്രത്യേകിച്ചും വിമൻ എംപവർമെൻറ്റ്, കാരണം നമ്മുടെ വിദ്യാഭ്യാസ സഹായം കൂടുതലും വനിതകൾക്കായിരുന്നു. അപ്പോൾ വനിതകൾ നേഴ്സിംഗ് ആയി, പിന്നീട് BSc nursing ആയി, അല്ലെങ്കിൽ വീണ്ടും കുറേ കൂടി പ്രൊഫഷണൽ രംഗത്തെ IT രംഗത്ത്, അങ്ങനെയെല്ലാം വനിതകൾ ഉയർന്നു. അതിനനുസരിച്ച് ചിലപ്പോൾ പുരുഷന്മാർ ഉയരാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ റോളുകൾ മാറുന്നു. കാരണം രണ്ട് കൂട്ടരും ജോലിക്ക് പോകുന്നു. ചിലപ്പോൾ അത് തങ്ങളിൽ കാലഘട്ടത്തിനനുസരിച്ച് പൊരുത്തപ്പെടാനായിട്ട് ഇവിടെയും നാട്ടിലും അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയും പ്രശ്നങ്ങളുണ്ട്, നാട്ടിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നുള്ളതിന് ഒരു പ്രിവെൻറ്റീവായിട്ടും ഒരു ഇൻ്റർവെൻഷനായിട്ടും എമർജൻസിയായിട്ടും കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ ബോണ്ടിങ് ഫാമിലീസ് ഇവിടെയും ഇപ്പോൾ നാട്ടിലും നേതൃത്വം കൊടുത്തുകൊണ്ട്, ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ കുടുംബങ്ങളിലെ അന്തരീക്ഷം, അത് ഭാര്യയും ഭർത്താവും മാത്രമല്ല, ആ കുടുംബത്തിൽ താമസിക്കുന്ന മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ഇവരെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും ടോളറേറ്റ് ചെയ്യുവാനും പരസ്പരം ബഹുമാനിക്കുവാനുമുള്ള ഒരു മനോഭാവം ഉണ്ടാകണം. അതിന് ഏറ്റവും നല്ല പ്രബോധനം ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിലുണ്ട്. അത് പക്ഷേ പ്രാവർത്തികമാക്കിയാൽ മതി.
രണ്ടു തരം പുരോഹിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് വളരെ ഡൈനാമിക്കായി ചുറുചുറുക്കോടെ സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന പുരോഹിതന്മാർ. മറ്റൊന്ന് വെറുതെ പഴി കേൾക്കേണ്ട എന്ന് കരുതി തൻ്റെ ഉത്തരവാദിത്വം മാത്രം നിർവഹിച്ച് ഞായറാഴ്ചകളിൽ അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിൽ കുർബാന ചൊല്ലി തൻ്റെ ഉത്തരവാദിത്വം പൂർത്തിയാക്കി വളരെ ലഘുവായ ജീവിതം നയിച്ച് കടന്നു പോകുന്നവർ. ഈ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി ഒട്ടനവധി കല്ലേറുകൾ നേരിടേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാരണം ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇപ്രകാരമാണെങ്കിൽ നിങ്ങളോട് അതുപോലെ തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതിബന്ധം ഒരു പ്രശ്നമായിട്ട് കാണുന്നില്ല. ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുകയും പ്രതിബന്ധങ്ങൾ വരുമ്പോൾ സാധിക്കുന്നിടത്തോളം തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ നമ്മൾ ചെയ്ത നന്മ എന്താണ് എന്നുള്ളത് ആളുകൾ തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യുന്നത് എൻ്റെ ജീവിത അനുഭവത്തിൽ തന്നെ എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
ക്നാനായ സഭയ്ക്ക് കൂട്ടായ്മയിൽ ശക്തിയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ വിമർശനത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ജനതയാണ്, കല്ലെറിയാൻ ഒരു മടിയുമില്ലാത്ത കൂട്ടരാണ്. കാരണം കൂടുതൽ നട്ടെല്ലോടെ ധൈര്യസമേതം പലതും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ളവർ. അതുകൊണ്ട് തന്നെ അവരെ നയിക്കുക അത്ര എളുപ്പമാണോ?
എളുപ്പമല്ല, പക്ഷേ സാധ്യമാണ്. അത് ഈ ക്നാനായ സമൂഹത്തിൽ മാത്രമല്ല, ഏത് സമൂഹത്തിലാണെങ്കിലും ഈ പള്ളികളോടനുബന്ധിച്ചും അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തന രംഗത്തോ അല്ലെങ്കിൽ സോഷ്യൽ രംഗത്തോ ഒക്കെ സജീവമാകുന്നവന് തീർച്ചയായിട്ടും കല്ലേറുണ്ടാകും. പണ്ട് നാട്ടിൽ പറയാറുണ്ടല്ലോ, മാങ്ങായുള്ള മാവിനിട്ടാണ് ഏറ് കിട്ടുക എന്ന് പറയുന്നത് പോലെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായും എതിർപ്പുകളുണ്ടാകും. പക്ഷേ ക്രിസ്തുവിനെയാണ് അനുകരിക്കുന്നത്. ആ ക്രിസ്തുവിനെ തന്നെയും ഒരുപാട് പ്രതിബന്ധങ്ങളിലൂടെ കടന്നുപോയി. അതുപോലെ തന്നെ ആ ക്രിസ്തുവിൻ്റെ സഹനവും ആ ക്രിസ്തുവിൻ്റെ നേതൃത്വവും പഠിച്ചു നോക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഹൂസ്റ്റണിലെ ഈ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിന് കീഴിൽ എത്ര കുടുംബങ്ങളുണ്ട്? ക്നാനായ കുടുംബങ്ങൾ
ക്നാനായ കുടുംബങ്ങൾ ഏകദേശം 1200 കുടുംബങ്ങൾ കാണും. 870ഓളം കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
1200 എന്ന് പറയുമ്പോൾ ഏകദേശം 4000-ഓളം ആളുകളുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും
അതൊരു വലിയ ശക്തി തന്നെയല്ലേ?
തീർച്ചയായിട്ടും.
ആ ശക്തി വളരെ പോസിറ്റീവായി ഉപയോഗിക്കപ്പെട്ടാൽ അതിൻ്റെ കരുത്ത് കേരളത്തിനും കൂടുതൽ ശക്തി പകരില്ലേ? കേരളത്തിൽ കൂടുതൽ സഹായം എത്തിക്കാൻ കഴിയും, നമ്മുടെ സംവിധാനത്തെ, സ്റ്റേറ്റിനെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതിനുവേണ്ടി എന്തെങ്കിലും പരിശ്രമങ്ങൾ ഈ സമൂഹം ചെയ്യാറുണ്ടോ?
സാമൂഹിക സേവന രംഗത്ത് നമ്മൾ ഈ ആളുകൾ വളരെ മുൻപന്തിയിലാണ്. ഏതെങ്കിലും തരത്തിലുള്ള മിഷൻ രംഗത്താണേലും അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ വീടുകൾ വയ്ക്കാനും ഒക്കെ ആളുകൾ എല്ലാം കൂടെ സംഘടിതമായിട്ട് ആയിരിക്കണമെന്നില്ല. അവർ അവരുടേതായ കുടുംബങ്ങളിൽപ്പെട്ടവർ, അവരുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ, അവർക്ക് നേരിട്ട് അറിയാവുന്നവർ, അതുപോലെ തന്നെ അവർ ബന്ധപ്പെടുന്ന മറ്റു ആളുകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ധാരാളം സഹായം കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ ഭക്തസംഘടനകളായിട്ടുള്ള Vincent de Paul, Legion of Mary, അതുപോലെ തന്നെ മറ്റ് മിഷനറി വൈദികർ, നാട്ടിലെ മറ്റ് ആളുകൾ സാമൂഹ്യ സേവനം ചെയ്യുമ്പം അവരെയൊക്കെ ഇവിടുന്ന് ആളുകൾ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
അങ്ങയുടെ കുടുംബവിഹിതം പോലും വലിയ തോതിൽ ചാരിറ്റിക്ക് ഉപയോഗപ്പെടുത്തി എന്നാണ് ഇവിടെ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എന്താണ് അത്തരം ചിന്തകൾക്ക് ആധാരം?
ഞാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടറായിട്ട് 94 മുതൽ 2000 വരെ ഉണ്ടായിരുന്നു കോട്ടയത്തെ ചൈതന്യയിൽ. ആ കാലഘട്ടത്തിൽ ഡിസേബിൾഡായ സ്വയാശ്രയ സംഘങ്ങൾ വനിതകൾക്കുണ്ടായത് കൂടാതെ ഡിസേബിൾഡായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു CBR program, community based rehabilitation program നടത്തുകയുണ്ടായി. അതിലൂടെ എനിക്ക് ഭവന സന്ദർശനത്തിലൂടെയും അങ്ങനെയുള്ള കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരിലുണ്ടായ മാറ്റങ്ങൾ കാണുകയും ചെയ്തപ്പോൾ എനിക്കൊരു വലിയ എൻ്റെ ഹൃദയത്തിലൊരു ചലനമുണ്ടായി. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ പോലെ വേണമെങ്കിൽ ദൈവം എന്നെ സൃഷ്ടിക്കാമായിരുന്നു. അപ്പോൾ ദൈവം എനിക്ക് ആരോഗ്യവും ആയുസ്സും സൗകര്യങ്ങളും തരുന്നത് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാനാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലാണ് കഠിനാധ്വാനം ചെയ്യുക, പള്ളി സേവനം ചെയ്യുന്നത് കൂടാതെ ആശുപത്രിയിലും ചാപ്ലിനായിട്ട് സേവനം ചെയ്യുക, കിട്ടുന്നത് മുഴുവനും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു CBR programme തുടങ്ങാം എന്ന് വിചാരിച്ചു. എനിക്ക് എൻ്റെ പിതാവ് പിതൃസ്വത്തായിട്ട് നൽകിയ ചേർപ്പുങ്കൽ ഹൈവേയിലുള്ള അരികിലുള്ള മീനച്ചിലാറിനും ഹൈവേക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമുണ്ട്. കുറച്ച് സ്ഥലം അഡീഷണലായിട്ട് ഞാൻ തന്നെ കൊടുത്ത് വാങ്ങിച്ചു. അവിടെയാണ് സമരിറ്റൻ സെൻറ്റർ എന്ന് പറഞ്ഞ് മൾട്ടിപ്പിളി ഡിസേബിൾഡ് ആയിട്ടുള്ള ബ്ലൈൻഡ് ആൻഡ് ഡെഫ് ചിൽഡ്രന്, പിന്നീട് അതുകൂടാതെ അഗാപ്പേ ഭവൻ എന്ന പേരിൽ ഫിസിക്കലി ആൻഡ് മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്കും വേണ്ടി രണ്ട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അതിനെ ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഡിറ്റോറിയം, മുത്തോളത്ത് ഓഡിറ്റോറിയം എന്നുള്ള പേരിലും, പിന്നെ പ്രവാസികൾക്ക് മറ്റും താമസിക്കാൻ വേണ്ടി ഇമ്പാക്ട് സെൻറ്റർ എന്നുള്ള പേരിലും രണ്ട് സ്ഥാപനങ്ങൾ അതിൻ്റെ ഇൻകം ജനറേഷന് വേണ്ടി സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്.
ഇതൊരു വലിയ സംവിധാനം തന്നെയല്ലേ നാട്ടിലെ അങ്ങയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരുക്കപ്പെട്ടിരിക്കുന്നത്? സാധാരണ ഒരു പുരോഹിതന്മാരുടെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ കുടുംബസ്വത്ത് ഒന്നുകിൽ സഹോദരങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുക, അതല്ലാതെ സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കുക. അപ്പോൾ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പുകളുണ്ടായോ?
വാസ്തവത്തിൽ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ടാണ് കിട്ടിയത്. കാരണം എൻ്റെ ഫാദറിനോട് ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി സമ്മതിച്ചു. അതുപോലെ തന്നെ എൻ്റെ ബ്രദറും എനിക്കൊരു ബ്രദറേ ഉള്ളൂ, ബാക്കിയുള്ള സിസ്റ്റേഴ്സാണ്. അദ്ദേഹവും വളരെ നല്ല പിന്തുണയാണ് നൽകുന്നത്. മാത്രമല്ല, ഇത് ഞങ്ങളല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് കോട്ടയം അതിരൂപതയുടെ പേരിലേക്ക്, കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കുന്നു, ലാൻഡ് എഴുതി കൊടുക്കുന്നു. അതുപോലെ തന്നെ കെട്ടിടത്തിനുള്ള സഹായം കൊടുക്കുന്നു. ബാക്കി മുഴുവനും അഡ്മിനിസ്ട്രേഷനും അവിടെ നിന്നാണ്. അപ്പം ആ രീതിയിൽ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് റൺ ചെയ്യുന്നത്.
ചാരിറ്റി പ്രസംഗത്തിലൂടെയല്ല, സ്വന്തം ജീവിതത്തിലൂടെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് അങ്ങ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ ചാരിറ്റി കേരളത്തിലേക്ക് ഒഴുകുന്നു, അതല്ലേ യാഥാർത്ഥ്യം?
തീർച്ചയായിട്ടും. കേരളത്തിലേക്ക് മാത്രമല്ല, അരുണാചൽ പ്രദേശിൽ, പ്രത്യേകിച്ച് മിയാവു രൂപതയിൽ അവിടെയുള്ള ഞാൻ തന്നെ ഒരു 7 പള്ളികൾക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് മാതൃകയാക്കിക്കൊണ്ട് മറ്റാളുകളും അപ്രകാരം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രസംഗിക്കുമ്പോഴൊരു ബോധ്യമുണ്ട്, ഞാൻ പ്രവർത്തിക്കുന്നതാണ് ഞാൻ പ്രസംഗിക്കുന്നത് എന്നുള്ളത്. കാരണം സമ്പത്തിന് വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ അതിനൊരു സംതൃപ്തിയുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഈ ക്നാനായ സമുദായത്തിലെ ഓരോരോ അംഗങ്ങളെയും ഇവിടെ കാണുമ്പോൾ ചില പ്രത്യേകതകൾ തോന്നുന്നു. ഒന്ന്, അവർ അവരുടെ സഹോദരങ്ങൾക്കൊപ്പം സഹോദരിമാർക്കൊപ്പം മറ്റു കുടുംബാംഗങ്ങൾക്കൊപ്പം ഇവിടെ കഴിയുന്നു. പഴയ കേരളത്തിലെ കൂട്ടുകുടുംബം പോലെ നമുക്ക് പലപ്പോഴും തോന്നിക്കാം. വീക്കെൻഡ്സിൽ അവർ ഒരുമിച്ച് ചേരുന്നു, അവർ ആഘോഷിക്കുന്നു, അവർ ഒരുമിച്ച് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അവരുടെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ ഇവർ ഒരുമിച്ച് മുൻകൈ എടുക്കുന്നു. ഇതൊക്കെ ഒരു കൂട്ടായ എന്തെങ്കിലും പരിശീലനങ്ങളുടെ ഭാഗമാണോ, അതോ എന്തെങ്കിലും ഉപദേശങ്ങളുടെ പാർശ്വ ഫലങ്ങളായി നമ്മൾ കാണുന്നതാണോ?
ക്നാനായ സമുദായത്തെക്കുറിച്ച് പറയുന്നത് ഒരു ഇഴയടുപ്പമുള്ള ഒരു സമൂഹം എന്നുള്ളതാണ്. അതായത് സ്വന്തം സമുദായത്തിൽ നിന്ന് മാത്രം വിവാഹം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലരതിനെ നെഗറ്റീവായിട്ട് കാണാം. പക്ഷെ അതിന് പോസിറ്റീവായിട്ടുള്ള ധാരാളം ഘടകങ്ങളുണ്ട്. കാരണം 345-ാം ആണ്ടിൽ കനായിത്തോമായുടെ ബ്രഹാമർ യോസഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ 72 കുടുംബങ്ങൾ കുടിയേറുമ്പോൾ അവരെടുത്തൊരു തീരുമാനമാണ് അവർ തങ്ങളിൽ തന്നെയുള്ളൂ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സെക്കൻഡ് കസിന്, ഫോർത്ത് കസിന് ആ രീതിയിലുള്ള ഒരു ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആരെപ്പറ്റി ചോദിച്ചാലും നമുക്ക് ഏതെങ്കിലും ബന്ധമുള്ള കുറച്ച് ആളുകൾ കാണും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇഴയെടുപ്പമാണ് ഈ കൂട്ടായ്മയ്ക്കെല്ലാം പ്രേരകമാകുന്നതും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിനെ സഹായിക്കുവാനായിട്ട് തയ്യാറാകുന്നതും. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തും നാട്ടിൽ ദാരുണമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് അമ്മമാർ പോയി ആത്മഹത്യ ചെയ്യുന്നതൊക്കെ കേൾക്കുമ്പോൾ ഈ സമുദായത്തിലുള്ള എല്ലാ മനുഷ്യരും ശരിക്കും വേദനിക്കുകയാണ്. അവർ ഏതെങ്കിലും തരത്തിൽ സഹായിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അഭിമാനം കൊണ്ട് പല ആളുകളും അവരുടെ പ്രതിബന്ധങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാത്തതാണ് പ്രശ്നം. ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കാനും കൈപിടിച്ചുയർത്തുവാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്കാണ് ഇത്രയും നാളും Kottayam social service society focus ചെയ്തെങ്കിൽ ഇനി ഇടത്തരക്കാരായ ആളുകളുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട കാലഘട്ടമായിരിക്കുന്നു. ആ ഒരു ബോധ്യത്തിലാണ് ഇപ്പോഴും ഞങ്ങൾ ബോണ്ടിങ് ഫാമിലീസിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നത്.
ഷൈനി എന്ന നേഴ്സും കുഞ്ഞുങ്ങളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവം അന്ന് ഒരുപാട് വാർത്തകൾ ആ വിഷയത്തിൽ ഞാൻ മലയാളി വാർത്തയിൽ നടത്തിയിരുന്നു. അന്ന് ക്നാനായ സമുദായത്തിലെ വിവിധ അംഗങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ഒട്ടനവധി അനുഭവങ്ങൾ എനിക്ക് നേരിട്ട് ഞാൻ കണ്ടു. ആ കാലഘട്ടത്തിൽ വളരെയധികം വിമർശനങ്ങൾ ഉയർന്നത് ഇതേ സമുദായത്തിൽ നിന്ന് തന്നെയാണ്. കാരണം അവരുടെ വികാരങ്ങൾക്കപ്പുറമായിരുന്നു ആ ഷൈനിയുടെ ആത്മഹത്യ. സ്വന്തം സമുദായത്തിലെ ഒരംഗം മരിക്കുമ്പോൾ ഒരു സമൂഹമാകെ ഉണർന്നെഴുന്നേൽക്കുന്ന കാഴ്ചയല്ലേ അവിടെ നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ആ ഒരു വികാര പ്രകടനം സ്വാഭാവികമാണ്. കാരണം അത് മറ്റുള്ളവർ ഏതോ ഒരു പെൺകുട്ടി പോയി കുഞ്ഞുങ്ങളുമായിട്ട് മരിച്ചു എന്നുള്ളതല്ല, ഞാൻ എൻ്റെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയ്ക്ക് ആ വേദനയാണ് അവർ ആ വികാര പ്രകടനങ്ങളിലൂടെ പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെയും ആളുകൾ പറഞ്ഞു നമുക്ക് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇനിയെങ്കിലും ഒരു പ്രിവെൻറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്ന്. അപ്പോഴാണ് വീണ്ടും ഒരു ജിൻസിമോളുടെ ഒരു പ്രശ്നം വീണ്ടും ഉണ്ടാകുന്നത്, നീർക്കാട്ട് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി പ്രിവെൻറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇനി അടുത്തത് ഏത് സ്ത്രീയാണ്, ഏത് കുഞ്ഞുങ്ങളുമായിട്ടാണ് മരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇടവക അടിസ്ഥാനത്തിൽ ഞായറാഴ്ചകളിലോ ആളുകൾക്ക് സൗകര്യപ്രദമാകുന്ന സമയത്തോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തോടെ പഠിക്കണം, പഠിപ്പിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം നമുക്ക് കൗൺസിലിംഗ് സെഷനിൽ, അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ, സോഷ്യൽ സർവീസ് ഫീൽഡിലുള്ള പ്രൊഫഷണൽ ആളുകളുടെ ഒരു സംഘടനയായിട്ടാണ് ഞങ്ങൾ ഈ ബോണ്ടിങ് ഫാമിലീസും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അത് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് കോട്ടയത്തത് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവും കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട സുനിൽ പെരുമാനൂർ അച്ഛനും ഒക്കെ ഇപ്പോൾ താല്പര്യത്തോടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബോണ്ടിങ് ഫാമിലീസിൻ്റെ കേരള ഘടകത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഏതാനും ദിവസങ്ങൾക്കകം കോട്ടയത്ത് നടക്കും.
ഒരു മറയില്ലാതെ ജീവിക്കുന്ന സമൂഹമാണ് കോട്ടയം രൂപതയിലെ അംഗങ്ങൾ. ഒരു ഉദാഹരണത്തിന് മറ്റുള്ള സമുദായത്തിലെ അംഗങ്ങൾ ഒരുപക്ഷെ രഹസ്യമായൊക്കെ അപ്പനും മക്കളും മാറി മാറിപ്പോയി മദ്യപിക്കുമായിരിക്കും. പക്ഷേ ക്നാനായ സമുദായത്തെക്കുറിച്ച് പറയുന്നത് അപ്പനും മക്കളുമൊക്കെ ഒരുമിച്ചൊരു കുടുംബത്തിൽ, അമ്മയും അപ്പനും മക്കളുമൊക്കെ ഒരുമിച്ചൊരു കുടുംബത്തിലിരുന്ന് മദ്യപിക്കും, അവർ ആഘോഷിക്കും, അവർ തങ്ങളുടെ വിനോദ പരിപാടികൾ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും തുറന്നു പറയും. അത്തരമൊരു സ്വഭാവ സവിശേഷത ഈ സമുദായത്തിനുണ്ടോ? മദ്യപാനത്തെ പുകഴ്ത്തുകയല്ല.
മദ്യപിക്കുമെന്ന് പറയുമ്പോഴും ഞാനിവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം, പ്രത്യേകിച്ച് ഞാൻ അമേരിക്കയിൽ വന്നിട്ട് അമിതമായി മദ്യപിച്ച് ആരും ഒരു പ്രശ്നം കുടുംബത്തിലോ സാമൂഹിക കൂട്ടായ്മയിലോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഒരു ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നയാളല്ല. എങ്കിലും ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, ഏതെങ്കിലും ഒരു സോഷ്യൽ ഗാദറിങ് വരുമ്പോൾ അവർ മിനിമം മാത്രമാണ് അവർ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല.
സോഷ്യൽ ഡ്രിങ്കിങ്
സോഷ്യൽ ഡ്രിങ്കിങ് അല്ലാതെ അമിതമായിട്ട് അധികം ഉണ്ടായി കണ്ടിട്ടില്ല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങളും ഇതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ നാട്ടിൽ എല്ലാ വിഭാഗം ആളുകളുടെ ഇടയിലും മദ്യമുണ്ട്. കാരണം ക്നാനായ സൊസൈറ്റി മാത്രമല്ല, പക്ഷേ സോയിമോൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആളുകൾ അങ്ങനൊരു മറ കൂടാതെ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർ പറയും ഇവർ മദ്യപാനികളാണെന്ന് പറയും. പക്ഷെ അങ്ങനെ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
അല്ല, ഏത് ക്നാനായ സമുദായക്കാരൻ്റെയും വീട്ടിലെത്തിയാൽ അവിടെ മദ്യമുണ്ടാകും എന്നൊരു പ്രചരണം പൊതുവെ കേരളത്തിലുണ്ട് കോട്ടയം രൂപത അംഗങ്ങളെക്കുറിച്ച്.
എന്നാൽ മദ്യം ഒട്ടും ഉപയോഗിക്കാത്ത, മദ്യം വീടുകളിൽ സൂക്ഷിക്കാത്ത കുടുംബങ്ങളും ഇവിടെയുണ്ട്.
ഇവിടെ ഹൂസ്റ്റണിലാണോ അതോ കോട്ടയം?
ഹ്യൂസ്റ്റണിലുണ്ട്. ഞാൻ ഷിക്കാഗോയിൽ 20 കൊല്ലം ഉണ്ടായിരുന്നു, അവിടെയും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ. പ്രത്യേകിച്ച് അവർ സ്പിരിച്വലായിട്ടുള്ള ഒരു എംപവർമെൻറ്റ് വന്നപ്പോൾ ഇത് കംപ്ലീറ്റ് ഒഴിവാക്കണം, കുഞ്ഞുങ്ങൾക്കത് ദുർമാതൃകയാകും എന്നുള്ള ധാരണയിലാണ്. ഹ്യൂസ്റ്റണിലെ ക്നാനായ പള്ളിയിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഇവിടെ ഈ പള്ളി ആരംഭിച്ച കാലം മുതൽ മദ്യം ഒന്നും കയറ്റിയിട്ടില്ല.
ഏത് പള്ളിക്കകത്ത്?
ഈ പള്ളിക്കകത്ത്, പള്ളിയുടെ കോമ്പൗണ്ട് കയറ്റിയിട്ടില്ല.
അപ്പോൾ ആഘോഷമൊക്കെ വരുമ്പോൾ പള്ളിക്ക് പുറത്തേ ഉള്ളൂ.
ഉണ്ടെന്നെങ്കിൽ അറിഞ്ഞുകൂടാ. പള്ളിയുടെ കോമ്പൗണ്ടിലോ പാർക്കിംഗ് ലോട്ടിലോ ഈ സാധനം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല.
അമേരിക്കയിലെ ഏതൊക്കെ സ്റ്റേറ്റുകളിൽ അങ്ങ് പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ പ്രധാനമായിട്ട് പ്രവർത്തിച്ചത് ആദ്യം ലോസ് ആഞ്ചലസിലായിരുന്നു. പിന്നീട് ഷിക്കാഗോയിലായിരുന്നു എൻ്റെ കൂടുതൽ കാലഘട്ടം, 20 വർഷക്കാലം. കാരണം വികാരി ജനറലായതുകൊണ്ടും ഹോസ്പിറ്റൽ ചാപ്ലൻ ആയതുകൊണ്ടും. ഇവിടെ ഹ്യൂസ്റ്റണിലേക്ക് വന്നിട്ട് 1.5 വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
എത്ര വർഷം അമേരിക്കൻ ഒരു പരിചയമുണ്ട്?
എനിക്ക് 35 വർഷത്തോളം പരിചയമുണ്ട്.
വികാരി ജനറലായി.
വികാരി ജനറലായിട്ട് എൻ്റെ 12 വർഷത്തിലധികം ഉണ്ടായിരുന്നു.
ഇനിയുള്ള സ്വപ്നം എന്താണ് അങ്ങയുടെ?
ഇനി ഏതാനും വർഷത്തും കൂടി ഉള്ളൂ റിട്ടയർ ചെയ്യാനായിട്ട്. അപ്പം ഉള്ള കാലം ആരോഗ്യവും ആയുസ്സും ദൈവവും ബുദ്ധിയും തരുന്നിടത്തോളം കാലം കഴിയുന്നിടത്തോളം സേവനം ചെയ്യണം. ഞാൻ കമ്പ്യൂട്ടറിലൊക്കെ കൂടുതൽ താല്പര്യമുള്ള ആളാണ്. എനിക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു വെബ്സൈറ്റ് തന്നെയുണ്ട്, bibleinterpretation.ai. അതുപോലെ തന്നെ bibleinterpretation.org, christianhomily.com, biblereflection.org, അങ്ങനെയുള്ള പല വെബ്സൈറ്റുകളിലൂടെ ക്രൈസ്തവ ബൈബിൾ വ്യാഖ്യാനങ്ങളിലാണ് ഞാനിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഫാദർ എബ്രഹാം മുത്തോലത്ത് ഏറെ വ്യത്യസ്തനാണ് എന്ന് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്ന വാക്കുകളാണ് അങ്ങയിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ കേട്ടത്. എന്തുകൊണ്ടാണ് ഒരു പുരോഹിതനുമായി ഒരു കൂടിക്കാഴ്ച, ഒരു അഭിമുഖം? അത് വളരെ വ്യക്തമാക്കുന്നതാണ് അങ്ങയുടെ ഓരോ കാഴ്ചപ്പാടും. എന്താണ് ചാരിറ്റി, എന്താണ് സാമൂഹിക അവബോധം, എന്താണ് ഒരു സമൂഹത്തിന്മേലുള്ള ഒരു നല്ല ഇടയൻ്റെ കർത്തവ്യം, ഓരോ കാര്യത്തിലും വളരെ വ്യക്തമായ കാഴ്ചപ്പാട്, അതിലപ്പുറം വളരെ കണിശക്കാരനായ ഒരു നേതാവിൻ്റെ ഉൾക്കാഴ്ചകൾ. ഒരു സമൂഹത്തിന് ഇത്തരം ചില നേതാക്കളെയാണ്, ഇത്തരം ചില നല്ല ഇടയന്മാരെയാണ് ആവശ്യം. അതിന് അമേരിക്കയിലെ കൂട്ടായ്മയ്ക്കാണെങ്കിലും കേരളത്തിലെ നല്ല കുടുംബങ്ങൾക്കായാലും ഇത്തരം പുരോഹിതന്മാർ വീണ്ടും നമ്മെ കൂടുതൽ ഏകോപന സ്വഭാവത്തോടെ ഒരുമിപ്പിക്കട്ടെ. ഓരോ കുടുംബവും ഒരു സമൂഹമായി മാറുമ്പോൾ, ഒരു സഭയായി തീരുമ്പോൾ, അതിലപ്പുറം ഒരു സ്റ്റേറ്റായി, ഒരു രാജ്യമായി മാറുമ്പോൾ അങ്ങയുടെ കാഴ്ചപ്പാടുകൾ കൂടുതൽ ആർജവമുള്ളതാവും. ഇങ്ങ് അമേരിക്കയിലിരുന്ന് നമ്മുടെ കേരളത്തിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ വളരെ മനോഹരമായി ചാരിറ്റി അതിൻ്റെ മഹനീയതയിൽ നിർവഹിക്കുന്ന അങ്ങേക്ക് 1000 ആശംസകൾ. ഹൂസ്റ്റണിലെ ഈ മഹാജനത്തോടൊപ്പം അങ്ങയോടൊപ്പം ഈ നിമിഷങ്ങളിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അത്യധികം സന്തോഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. എനിക്കൊരു വാക്ക് സോയിമോനെ കുറിച്ച് പറയാനുണ്ട്. കാരണം സോയിമോൻ്റെ ചാനൽ ഉൾപ്പെടെ പല മലയാളം ചാനലുകളും ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്. കാരണം നാട്ടിലെ വാർത്തകൾ അറിയാനും പ്രത്യേകിച്ച് പലതരത്തിലുള്ള വീക്ഷണങ്ങളും വ്യാഖ്യാനങ്ങളും കേൾക്കാനും എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ വളരെ പക്വമായ രീതിയിൽ ഒരു കള്ളവും പറയാതെ വളരെ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ഒരു ചാനലായിട്ട്, ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് സോയിമോനെ ഞാൻ കാണുന്നുണ്ട്. അതിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.
Thank you.